أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ آتَيْنَاكَ سَبْعًا مِّنَ الْمَثَانِي وَالْقُرْآنَ الْعَظِيمَ. لَا تَمُدَّنَّ عَيْنَيْكَ إِلَى مَا مَتَّعْنَا بِهِ أَزْوَاجًا مِّنْهُمْ وَلَا تَحْزَنْ عَلَيْهِمْ وَاخْفِضْ جَنَاحَكَ مِنَ الْمُؤْمِنِينَ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ എൺപത്തിയേഴ് എട്ട് ആയത്തുകൾ. വലഖദ് ആത്തൈനാക്ക, നാം താങ്കൾക്ക് നൽകിയിട്ടുണ്ട്, സബ്അൻ ഏഴെണ്ണത്തെ അല്ലെങ്കിൽ ഏഴിനെ, മിനൽ മസാനി ആവർത്തിക്കുന്ന അല്ലെങ്കിൽ ആവർത്തിക്കാനുള്ളതിൽപ്പെട്ട, വൽ ഖുർആൻ അൽ അളീം മഹത്തായ ഖുർആനിനെയും, ലാ തമുദ്ദന്ന ഐനൈക താങ്കളുടെ കണ്ണുകൾ നീളരുത്, താങ്കൾ നീട്ടരുത്, നീട്ടുക തന്നെ ചെയ്യരുത് എന്നാണ്. ലാ തമുദ്ദന്ന ഐനൈക ഇലാമ ഒന്നിലേക്ക്, മത്തഅന നാം ആസ്വദിപ്പിച്ചിരിക്കുന്നു അല്ലെങ്കിൽ വിഭവം നൽകിയിരിക്കുന്നു, ബിഹി അതുകൊണ്ട്, അസ്വാജം മിൻഹും, സൗജ് എന്ന് പറഞ്ഞാൽ ഇനങ്ങൾ എന്നാണ് അർത്ഥം. മനുഷ്യരുടെ രണ്ട് ഇനങ്ങളായ ഇണകൾക്ക് അത് പറയുന്നു. എന്നാൽ രണ്ടിലധികമുള്ള ഇണകൾ ഇനങ്ങൾ എന്നർത്ഥത്തിലും ആ വാക്ക് ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. കുന്തും അസ്വാജൻ സലാസ, നിങ്ങൾ മൂന്ന് തരക്കാരായിരുന്നു എന്ന് പറയുന്നുണ്ട് സൂറത്തുൽ വാഖിയയിൽ. അതാണ് ഇവിടെയും അർത്ഥം. അസ്വാജം മിൻഹും അവരിൽ നിന്ന് വിവിധ വിഭാഗങ്ങൾക്ക് എന്നർത്ഥം. വലാ തഹ്സൻ അലൈഹിം താങ്കൾ അവരുടെ കാര്യത്തിൽ ദുഃഖിക്കുകയും ചെയ്യരുത്. വഹ്ഫിൽ താങ്കൾ താഴ്ത്തിക്കൊടുക്കുക, ജനാഹക്ക താങ്കളുടെ ചിറകുകളെ, ലിൽ മുഅ്മിനീൻ സത്യവിശ്വാസികൾക്ക്. കഴിഞ്ഞ ആയത്തിൽ വിട്ടുവീഴ്ചയെക്കുറിച്ച് പറഞ്ഞല്ലോ, അഥവാ ഇതൊന്നും കാര്യമാക്കേണ്ടതില്ല എന്ന്. ഇനി പറയുന്നത് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തിട്ടുള്ള നേട്ടങ്ങൾ, അത് എതിരാളികളുടെ ശക്തികളെക്കാളും അവർക്ക് നൽകപ്പെട്ടിട്ടുള്ള ഭൗതിക വിഭവങ്ങളെക്കാളും ഒരുപാട് മുകളിലുള്ളതാണ്. വലഖദ് ആതൈനാ സബ്അൻ മിനൽ മസാനി, ആവർത്തിക്കപ്പെടുന്ന ഏഴ് താങ്കൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഈ ആയത്തിൻ്റെ തഫ്സീറിൽ തന്നെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് പ്രകാരം സബ്ഉൽ മസാനി എന്ന് പറഞ്ഞാൽ അർത്ഥം, ഉദ്ദേശ്യം സൂറത്തുൽ ഫാത്തിഹയാണ്. മറ്റഭിപ്രായങ്ങൾ മറ്റ് വലിയ സൂറത്തുകളാണ്, ഖുർആൻ മുഴുവനുമാണ്, ഖുർആനിൻ്റെ ഉപദേശങ്ങളാണ്, ഇങ്ങനെയൊക്കെയുള്ള വിശദീകരണങ്ങളുണ്ട്. പക്ഷേ സഹിയായ ഹദീസിൽ സ്ഥിരപ്പെട്ട സ്ഥിതിക്ക് അത്തരം വിശദീകരണങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥം താങ്കൾക്ക് നാം ഫാത്തിഹയും മഹത്തായ ഖുർആനും തന്നിട്ടുണ്ട് എന്നാണ്. സൂറത്തുൽ ഫാത്തിഹ ഒരു ദിനം ഒരായത്തിൽ വിവരിച്ചപ്പോൾ നമ്മൾ ഇക്കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹ ഖുർആനിൻ്റെ ഭാഗമാണോ? ആണ്. എന്നാൽ മുസ്ഹഫിനകത്തുള്ളത് രണ്ട് ഖുർആനുകളാണ്. പരിശുദ്ധ ഖുർആൻ ബാക്കി നൂറ്റി പതിമൂന്ന് സൂറത്തുകൾ അവയുടെ ഖുലാസയാണ് സൂറത്തുൽ ഫാത്തിഹ. അല്ലെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ ഫാത്തിഹ വിശദമായി പറഞ്ഞതാണ് ബാക്കി ഖുർആൻ. എന്തിന്? മസാനിയ, അതാവർത്തിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നമസ്കാരത്തിൽ എല്ലാ റക്കായത്തിലും നിർബന്ധമായും നമസ്കരിക്കേണ്ട പതിനേഴ് റക്കായത്തുണ്ട് ദിവസം, പതിനേഴിലും ഫാത്തിഹയാണ്. ബാക്കിയുള്ളതിലും നമസ്കാരത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. എന്തിന്? സൂറ പരിശുദ്ധ ഖുർആൻ മുഴുവനും എല്ലാ ദിവസവും നമസ്കാരത്തിലായിട്ട് ഓതി തീർക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അതിന് അല്ലാഹു തആല തന്നിരിക്കുന്നൊരു എളുപ്പ വഴിയാണ്. അതിൻ്റെ മൊത്തം സാരാംശം മനുഷ്യൻ്റെ മനസ്സിലൂടെ സ്ക്രോൾ ചെയ്തു പോകുന്ന ഏഴ് ആയത്തുകൾ ബിസ്മി ഉൾപ്പെടെ അത് തന്നിരിക്കുന്നു എന്നാണ്. വലഖദ് ആത്തൈനാക സബ്അൻ മിനൽ മസാനി, താങ്കൾക്ക് നാം ഫാത്തിഹ തന്നിരിക്കുന്നു. അഥവാ അതിലുണ്ട് ഈ എതിർപ്പുകളെ നേരിടേണ്ട വിധവും താങ്കൾ മുന്നോട്ട് പോകേണ്ട വഴിയും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയും ഒക്കെ.
വൽ ഖുർആൻ അൽ അലീം, അതിൻ്റെ പുറമെ ബാക്കി ഖുർആനും തന്നിരിക്കുന്നു. അഥവാ അതുകൊണ്ട് തന്നെ അവരുടെ സത്യനിഷേധത്തിൻ്റെ പിത്തലാട്ടം താങ്കളെ വിഷമിപ്പിക്കേണ്ടതില്ല എന്നർത്ഥം. വലാ യഹ്സുൻക തഖല്ലബുൽ തഖല്ലുബുല്ലദീന കഫറു ഫിൽ ബിലാദ്, സത്യനിഷേധികളുടെ ദുനിയ നാട്ടിലെ പിത്തലാട്ടം താങ്കളെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. ആ ശൈലിയിൽ പല ആയത്തുകൾ കാണാം ഖുർആനിൽ. കാരണം എന്താണ്? അവരുടെ അടുത്തുള്ള വലിയ കോപ്പുതാപ്പുകളെക്കാളൊക്കെ വലിയ ശക്തിയും വലിയ വീര്യവും കരുത്തുമുള്ളതാണ് താങ്കൾക്ക് നാം നൽകിയിട്ടുള്ളത്. ഇവിടെ ഖുർആനിനെ സൂചിപ്പിക്കുന്നത് അത് പാരായണം ചെയ്താൽ മതി എന്ന് മാത്രമല്ല, അത് പ്രയോഗിച്ചാൽ ഇതിനെയൊക്കെ മറികടക്കാൻ കഴിയും എന്ന് സൂചിപ്പിക്കാനാണ്. സൂറത്തുൽ ഫുർഖാനിൽ വലാ തുതിഇൽ കാഫിരീന വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ, സത്യനിഷേധികൾക്ക് വഴങ്ങിക്കൊടുക്കരുത്, അവരോട് ഖുർആൻ കൊണ്ട് വലിയ ജിഹാദ് നടത്തുക എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അങ്ങനെ വിജയത്തിൻ്റെ ഒരു ആയുധമായിട്ടാണ് പരിശുദ്ധ ഖുർആനിനെ അവിടെയും പറയുന്നത്. ഇവിടെയും അത് തന്നെയാണ്. സത്യനിഷേധികളുടെ വമ്പിൽ നിങ്ങൾ ചകിതരാകേണ്ടതില്ല, അതിനോടൊക്കെ വിട്ടുവീഴ്ച ചെയ്തേക്കുക. കാരണം അതിനേക്കാളൊക്കെ വലുത് നാം താങ്കൾക്ക് നൽകിയിട്ടുണ്ട്. ലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും, അവരിലെ വിവിധ വിഭാഗങ്ങൾക്ക് നാം വിഭവങ്ങളായി നൽകിയിട്ടുള്ളതിലേക്ക് താങ്കളുടെ കണ്ണ് നീളേണ്ടതില്ല എന്നാണ്. കണ്ണ് നീളുകയല്ല, കാഴ്ചയാണ് നീളുക. പക്ഷേ പറയലങ്ങനെയാണ്. അഥവാ അതൊന്നും താങ്കൾ നോക്കി നിൽക്കേണ്ടതില്ല. അഥവാ ആ സമൂഹത്തിലെ പ്രഗത്ഭരായ ആളുകൾ, സമ്പന്നരായ ആളുകൾ, കരുത്തരായ ആളുകൾ, അവരെ കിട്ടണം എന്നാലേ ഇത് വിജയിക്കുകയുള്ളൂ, അങ്ങനെയൊന്നും നോക്കി നിൽക്കേണ്ടതില്ല, അവരൊന്നും ഇല്ലെങ്കിൽ ഇത് വിജയിക്കുമെന്നർത്ഥം. അള്ളാഹു അയച്ച റസൂലുമാർക്ക് എക്കാലത്തും ആദ്യം കിട്ടിയത് ആ സമൂഹത്തിലെ പാവങ്ങളെയാണ്. ഈസാ അലൈഹി സ്വലാമിന് ഹവാരികളെയാണ് കിട്ടിയത്. അതുപോലെ തന്നെ നൂഹ് അലൈഹി സ്വലാമിന് കിട്ടിയതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ തന്നെ പറയും, എതിരാളികൾ പറയുന്നത് അറാദിലുന ബാദി അറൈ, അല്ലെങ്കിൽ വത്തബഅക്കൽ അർദലൂൻ, ദുർബലരാണ് നിൻ്റെ കൂടെയുള്ളത്. ഏതൊരു നേതാവിനും സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു കാഴ്ചപ്പാടാണ് ആ സമൂഹത്തിലെ കരുത്തരും ശക്തരുമൊക്കെയായ ആളുകൾ ഇങ്ങോട്ട് വന്നാൽ അത് മൊത്തത്തിൽ ദീനിന് തന്നെ ശക്തിയായി തീരും. ഒപ്പം ബാക്കിയുള്ള സമൂഹത്തെ നിയന്ത്രിക്കുന്ന ആളുകൾ അവരിങ്ങോട്ട് വന്നാൽ ബാക്കിയുള്ള ദുർബലരായ ആളുകൾക്ക് വളരെ ഈസിയായിട്ട് സത്യത്തെ പുൽകാൻ കഴിയും. അതുകൊണ്ട് അവരെ അവരൊന്ന് വന്നെങ്കിലെന്ന് കൊതിക്കുക ഏതൊരു നേതാവിനും സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തആല ഉണർത്തുകയാണ്. അങ്ങനെ അത് താങ്കൾ നോക്കി നിൽക്കേണ്ടതില്ല. അവരുടെ സമ്പത്തും അവരുടെ സ്വാധീനവുമൊന്നും താങ്കളെ ആകർഷിക്കേണ്ടതില്ല എന്നർത്ഥം. ലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും വലാ തഹ്സൻ അലൈഹിം, അവരുടെ കാര്യത്തിൽ ദുഃഖിക്കേണ്ടതുമില്ല. അഥവാ പ്രമുഖരായ കാര്യപ്പെട്ടവരായ ഒരുപാട് ആളുകൾ നരകത്തിലേക്ക് പോകുകയാണല്ലോ എന്ന് വിചാരിച്ച് താങ്കൾ ദുഃഖിക്കേണ്ടതില്ല. ദുഃഖമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫലഅല്ലക ബാഹിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ. ഇതിൽ വിശ്വസിക്കാത്തതായി അവർ ഇതിൽ വിശ്വസിക്കാത്തതിൽ ദുഃഖിതനായി അവരുടെ പിന്നാലെ നടന്ന് നബിയെ താങ്കൾ തടികേടാക്കിയേക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് സൂറത്തുൽ കഹ്ഫിൽ. അതുപോലെ വേറെയുണ്ട്. ഇതാണ് ഈ പറഞ്ഞത്, ഈ സമൂഹത്തിൻ്റെ മുന്നിൽ നടക്കുന്ന ആളുകൾ മുഴുവനും കൂടി അസത്യത്തിലേക്കും നരകത്തിലേക്കുമാണല്ലോ പോകുന്നത് എന്നോർത്ത് ദുഃഖിച്ച് തളരാൻ താങ്കൾ നിൽക്കേണ്ടതില്ല. വഖ്ഫിൽ ജനാഹകലിൽ മുഅ്മിനീൻ, അതുപോലെ താങ്കൾ ചെയ്യേണ്ടത് എന്താണ്? ദുർബലരായ, ഈ ആയത്തൊക്കെ ഇറങ്ങണ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ളത് വളരെ ദുർബലരായ ആളുകളാണ്. അവർ പലരും ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത് അവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് ആശ്വാസം പകരുക. അതിനാണ് വഖ്ഫുൽ ജനാഹക്ക, ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുക എന്ന് പറയുന്നത്. പക്ഷി അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യമാണ് ചിറക് താഴ്ത്തിക്കൊടുക്കുക എന്നത്. വാർദ്ധക്യം ബാധിച്ച മാതാപിതാക്കളോട് പെരുമാറുന്ന കാര്യം പറഞ്ഞപ്പോൾ പരിശുദ്ധ ഖുർആൻ അത് പറഞ്ഞിട്ടുണ്ട്. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ എന്ന് പറഞ്ഞാൽ അവരോട് അങ്ങേയറ്റത്തെ കാരുണ്യം കാണിക്കുക എന്ന പോലെ മോമിനീങ്ങളോട് കാരുണ്യം കാണിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തന്നെയായിരുന്നു. സൂറത്തു തൗബയുടെ അവസാനത്തിൽ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുഅ്മിനീങ്ങളോട് അദ്ദേഹം റഊഫും റഹീമുമായിരുന്നു ആണ് എന്ന് പറയുന്നുണ്ട്. അതുതന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. അഥവാ സത്യത്തിന് വേണ്ടി രംഗത്തിറങ്ങിയ, സത്യത്തിൻ്റെ മാർഗത്തിൽ എല്ലാം ബലി കഴിച്ച് ആരെയും ഭയക്കാതെ ഇറങ്ങിയ പാവങ്ങളായ മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നാണ് വഖ്ഫുൽ ജനാഹക്ക ലിൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്കാലത്തും ചെയ്തത് അത് തന്നെയായിരുന്നു. വളരെ പ്രയാസപ്പെടുന്ന ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയും വലിയ പ്രയാസത്തിലായിരുന്നു.
സാമ്പത്തികമായിട്ടൊക്കെ വലിയ ഞെരുക്കമാണ് അനുഭവിച്ചിരുന്നത്. അതാണ് ഒരു ഘട്ടത്തിൽ അബീസീനിയയിലേക്ക് പോകാൻ കൽപ്പിക്കുന്നതൊക്കെ. ഇങ്ങനെ എന്തായാലും കിട്ടിയവരെ കൈവിടാതെ അവരെ ചേർത്ത് പിടിക്കുക. കാരണം എന്താണ്? മുകളിൽ പറഞ്ഞതുപോലെ ഇന്ന റബ്ബക്ക ലഹുവൽ ഖല്ലാഖുൽ അലീം, അള്ളാഹ്ക്കറിയാം ഇതൊക്കെ എങ്ങോട്ടാണ് എത്തുക എന്നുള്ളത്. അതുകൊണ്ട് ആത്മാർത്ഥമായി താങ്കളുടെ കൂടെ വരാൻ തയ്യാറായവരെ ചേർത്ത് പിടിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പ്രമാണിമാരിലേക്കും പ്രഗത്ഭരിലേക്കും നോട്ടമയക്കേണ്ടതില്ല, വരുന്നവർ വരട്ടെ എന്നർത്ഥം. അതുകൊണ്ടാണല്ലോ ഈ സൂറത്തുൽ പിന്നെ അബസയിൽ പ്രമുഖരായ ആളുകളോട് സംസാരിക്കുമ്പോൾ പാവപ്പെട്ട അന്ധനായ ഒരുത്തനെ വേണ്ട വിധം മൈൻഡ് ചെയ്യാതിരുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിച്ചുകൊണ്ട് അള്ളാഹു തആല സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ കൂടെ കൂടിയവരെ, സത്യം അംഗീകരിച്ച് കൂടെ കൂടിയവരെ, വസ്ബിർ നഫ്സക അലല്ലദീന വസ്ബിർ നഫ്സക മഅല്ലദീന യദഊന റബ്ബഹും, റബ്ബിനെ വിളിക്കുന്നവരുടെ കൂടെ താങ്കളുടെ നഫ്സിനെ ചേർത്ത് പിടി ചേർത്ത് നിർത്തുക, ഉറപ്പിച്ചു നിർത്തുക എന്നൊക്കെ സൂറത്തുൽ കഹ്ഫിലും അള്ളാഹു തആല പറയുന്നത് കാണാൻ കഴിയും. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.